നമസ്കാരം. നിഷ്കളങ്കേശ്വർ ക്ഷേത്രം ഗുജറാത്തിലാണ്, ഭാവ്നഗറിൽ. അറബിക്കടലിന് നടുവിലായി കരയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണിത്, നിഷ്കളങ്കേശ്വർ ക്ഷേത്രം. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ശിവദർശനത്തിലെ എല്ലാ ദിവസവും എത്തുന്ന ഒരു വേളയിൽ ഒരു മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയം കടല് തീർത്ഥാടകർക്ക് സൗകര്യാർത്ഥം വഴി മാറിക്കൊടുക്കുന്ന ഒരു അത്ഭുത കാഴ്ച തന്നെ അവിടെ ചെന്നാൽ നമുക്ക് ദർശിക്കാനാവുന്നതാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണി വരെ ഇവിടെ വേലിയേറ്റ സമയം നടക്കുന്നുണ്ട്. അതിനാൽ കരയിൽ നിന്ന് മാറി കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ ഇരുപത് അടി ഉയരമുള്ള തൂണുൾപ്പെടെ ക്ഷേത്രം മുഴുവൻ വെള്ളത്തിനടിയിലായിരിക്കും. ക്ഷേത്രത്തിലെ കൊടിമരത്തിലുള്ള കൊടിയുടെ മുകൾ ഭാഗം മാത്രമേ ആ ഒരു സമയത്ത് പുറത്ത് കാണുകയുള്ളൂ. ഒരു മണിക്ക് ശേഷം വേലിയിറക്കമാകുന്നതോടെ ക്ഷേത്രത്തിന് ഇരുവശവും ജലനിരപ്പ് താഴുകയും വെള്ളം മാറി ക്ഷേത്രത്തിലേക്കുള്ള പാത ദൃശ്യമായി വരികയും ചെയ്യും. രാത്രി ഒരു പത്ത് മണി വരെ ഇതിലൂടെ ഉള്ള യാത്ര സാധ്യമാകും. വേലിയേറ്റവും വേലിയിറക്കവും കാരണമാണ് ഇത്തരത്തിലുള്ള പ്രതിഭാസം ഇവിടെ നടക്കുന്നത്. എന്നാലും ഭക്തജനങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്. ഭക്തർക്ക് ശിവഭഗവാനെ ആരാധിക്കുന്നതിന് പ്രകൃതി തന്നെ വഴിയൊരുക്കുന്നു. അതിലുപരി ഭഗവാൻ ശിവൻ തന്നെ തന്റെ ഭക്തർക്ക് ദർശനം നൽകുന്നതിനായി കടൽ മാറി വഴിയൊരുക്കി കൊടുക്കുകയാണ്.